ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. സുവിശേഷവുമായി പല പട്ടണങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും പുറപ്പെടാനായി എഴുപത് പേരെ നിയമിച്ച് അവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്ന സുന്ദരമായ വേദഭാഗമാണ് ഇത്. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടുന്നതിന് അപേക്ഷിപ്പീൻ. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. വാക്യം രണ്ട് മൂന്ന്. ആത്മഭാരത്തോടുള്ള അയക്കലാണ് ഈ വാക്യങ്ങളുടെ ഒരു സാരം. കൊയ്ത്തിനായി പാകപ്പെട്ട വയലുകളിൽ തക്ക സമയത്ത് കൊയ്ത്ത് നടന്നില്ലെങ്കിൽ ഉടനെ വരുന്ന കാറ്റോ മഴയോ കതിരുകളെ നിലം പരിചാക്കാൻ ഇടയുണ്ട് എന്ന് യജമാനന് അറിയാം. നശിച്ചു പോകുന്നത് യജമാനന് താങ്ങാൻ കഴിയുന്നതല്ല. ആ ആത്മഭാരമാണ് വേലക്കാരെ അയക്കുന്നതിനെ തന്നെ നിർബന്ധിക്കുന്നത്. അയക്കുന്നവർക്കും അയക്കപ്പെടുന്നവർക്കും ആത്മഭാരം ആവശ്യമാണ്. അല്ലെങ്കിലും ഒരാളെ സുവിശേഷകനോ സുവിശേഷകയോ ആക്കുന്നതും അവരുടെ ആത്മഭാരമാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പിതാക്കന്മാർ സ്വന്തം സുരക്ഷിതത്വ ഇടങ്ങളെ വിട്ട് ആദ്യം കർണാടകയിലേക്കും പിന്നീട് ഭാരതത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിലേക്കും സുവിശേഷ ദൗത്യവുമായി പുറപ്പെടാൻ ഇടയായത്. സ്വജനം കഷ്ടതയുടെ കണ്ണുനീർ കുടിക്കുന്നത് കണ്ട കർത്താവിൻ്റെ ആത്മഭാരമാണ് മോശയ്ക്ക് കിട്ടിയ നിയോഗ കഥ എന്ന് നമുക്കറിയാം. യേശു ശിഷ്യരെ ഓരോരുത്തരെയായി പിടിച്ചുകെട്ടി ഇല്ലാതാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവൻ്റെ ചുറ്റും ഒരു വെളിച്ചം മിന്നിച്ച് കാഴ്ച നഷ്ടപ്പെട്ട് നേർവീതിയിലെ യൂദായുടെ വീട്ടിലിരിക്കുന്ന ശൗലിൻ്റെ അടുക്കലേക്ക് അനന്യാസിനെ അയക്കാൻ കർത്താവ് ഇഷ്ടപ്പെട്ടതും ശൗലിനെ കുറിച്ചുള്ള ആത്മഭാരം കൊണ്ടാണ്. മാത്രവുമല്ല, കാഴ്ച കിട്ടിയാൽ ശൗൽ പിന്നെ കൊലയാളിയുടെ വേഷമിട്ടിട്ടല്ല, ഒരു സുവിശേഷകന്റെ തീക്ഷ്ണതയോടെ ഓടി നടന്ന് യേശു ക്രിസ്തു തന്നെ എന്ന് തെളിയിക്കും എന്ന് ഉറപ്പുള്ളതും കൊണ്ടാണ്. ചുരുക്കത്തിൽ ആത്മഭാരമാണ് സുവിശേഷ വേലയുടെ അടിസ്ഥാനം. വേദനിക്കുന്നവൻ്റെ വേദന നമുക്ക് ആത്മഭാരം തരുന്നെങ്കിൽ ദൈവം നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എങ്കിൽ കൊയ്ത്തിന് കാത്തിരിക്കുന്നതും പാകമായിരിക്കുന്നതുമായ ഇടങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയും എന്ന് ഉറപ്പാണ്.
ഒന്ന്, നമ്മെ കാത്തിരിക്കുന്ന വേലസ്ഥലങ്ങൾ ഇനിയും ഒരുപാട് ഉണ്ട്. സഞ്ചിയും പൊക്കണവും ചെരുപ്പും എടുക്കരുത്. വഴിയിൽ വെച്ച് ആരെയും വന്ദനം ചെയ്യുകയും അരുത്. ഏത് വീട്ടിലും ചെന്നാൽ ഈ വീടിന് സമാധാനം എന്ന് ആദ്യം പറവീൻ. വാക്യം നാല് അഞ്ച്. യഥാർത്ഥ ലക്ഷ്യം മറന്നു പോകാതിരിക്കാനുള്ള വഴികളാണ് ഈ വരികളുടെ ധ്വനി. സഞ്ചിയിൽ നിറയെ പണവും പൊക്കണത്തിൽ നിറയെ സാധനങ്ങളും ചെരുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ എനിക്കെല്ലാം ഉണ്ട്, എനിക്കാരെയും വേണ്ട എന്നൊക്കെയുള്ള ചിന്ത വരാൻ ഇടയുണ്ട്. അങ്ങനെ വന്നാൽ ഉത്സാഹം നഷ്ടപ്പെടും, അലസത കടന്നുകൂടും, താൽക്കാലികമായ സന്തോഷമാണ് പ്രധാനം എന്ന ചിന്ത ഉടലെടുക്കും. മാത്രമല്ല, സഞ്ചിയിലെയും പൊക്കണത്തിലെയും സാധനങ്ങളും പണവുമൊക്കെ ഇത്തിരി കുറയും തോറും അത് കൂട്ടാനുള്ള ശ്രമത്തിനിടയിൽ യാത്രയുടെ അജണ്ട മാറിപ്പോകുമെന്നത് ആർക്കാണ് അറിയാത്തത്? ക്രിസ്തു ശിഷ്യർ എന്ത് കൊടുക്കുന്നു എന്നത് അതിപ്രധാനമാണ്. യേശു കർത്താവിൻ്റെ വാക്കുകളിൽ കയറി ചെല്ലുന്ന ഏതൊരു വീട്ടിലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യം പറയണം എന്നുള്ളതാണ്. അയക്കുന്നവനെ അയക്കുന്നത് പണത്തിൻ്റെ രൂപത്തിൽ കൊടുക്കാനല്ല, പിന്നെയോ സൗഖ്യം നൽകാനും ദൈവരാജ്യം പ്രസംഗിക്കാനുമാണ് എന്നുള്ളതുകൊണ്ട് യേശു തൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവരോടൊപ്പം പാർത്ത് സാമീപ്യം നൽകാനും മുമ്പിൽ വിളമ്പിക്കിട്ടുന്നത് ആസ്വദിച്ചനുഭവിക്കാനും, അങ്ങനെ ആ ശിഷ്യൻ ആ ഇടം വിടുമ്പോഴേക്കും യേശു കർത്താവിനായി ആ സ്ഥലം ഒരുക്കപ്പെടണം എന്നുള്ളതാണ് അയക്കലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ലക്ഷ്യവുമായി തനിക്ക് മുമ്പായി അയക്കപ്പെടുന്നവർക്ക് ലക്ഷ്യം മാറിപ്പോയെങ്കിൽ പിന്നെ ദൈവരാജ്യ ശുശ്രൂഷകൾക്ക് ഇത്തിരി കോട്ടം തട്ടാൻ ഇടയുണ്ട്. നാം ഓരോരുത്തരും അയക്കപ്പെട്ടവരാണ് എന്ന ബോധ്യത്തോടെ നിയോഗ വഴികളിൽ നിന്നും മാറിപ്പോകാൻ ഒന്നും തടസ്സമാകാതിരിക്കട്ടെ എന്ന് ആശിക്കുകയാണ്. നിങ്ങളുടെ പട്ടണത്തിൽ നിന്ന് ഞങ്ങളുടെ കാലിന് പറ്റിയ പൊടിയും ഞങ്ങൾ നിങ്ങൾക്ക് കുടഞ്ഞേച്ചു പോകുന്നു, എന്നാൽ ദൈവരാജ്യം സമീപിച്ചു വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്ന് പറവീൻ. വാക്യം പതിനൊന്ന്. ആശാഭംഗത്തിൽ അവസാനിപ്പിക്കാൻ പാടില്ലാത്തതാണ് ദൈവരാജ്യ ശുശ്രൂഷ എന്നുള്ളതാണ് ആശയം. ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിച്ചു എന്ന് വരില്ല. കാലിൽ പൊടി പറ്റിയതും അതിനായി അലഞ്ഞ അലച്ചിലും മാത്രം മിച്ചം എന്ന് തോന്നാനിടയുണ്ട്.
ആശാഭംഗവും ഒറ്റപ്പെടലുമൊക്കെ സ്വാഭാവികമാണ്. എങ്കിലും പുറപ്പെടാൻ നേരവും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയണമെന്ന യേശുവിൻ്റെ ആശ സുവിശേഷ വേലയുടെ മാതൃകയാകണമെന്നുള്ളതാണ് സാരം. അല്ലെങ്കിലും ഒന്നും അങ്ങനെ അവസാനിപ്പിച്ചു പോകരുത്. നിരാശ തോന്നി ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് തോന്നാറുണ്ട്. എപ്പോഴും എല്ലാ വാതിലും കൂടെ ഒരുമിച്ച് അടഞ്ഞു പോകില്ല. ഒരു വാതിൽ എവിടെയോ തുറന്നു കിടപ്പുണ്ടാവും. നമ്മളത് കാണാതെ പോകുന്നതാണ് സങ്കടകരം. ആത്മഹത്യയോ നാടുവിടുന്നതോ അല്ലെങ്കിൽ അതങ്ങ് അവസാനിപ്പിക്കുന്നത് ഒന്നും അതിനൊരു പരിഹാരമല്ല. മറിച്ച് പിന്നെയും പിന്നെയും പരിശ്രമിക്കുന്നതിനുള്ള ധൈര്യമാണ് വേണ്ടുന്നത്. ഇന്നും സ്വീകരിക്കാനും കാത്തിരിക്കുന്നവരായും കരുതുന്നവരായും ചേർത്ത് പിടിക്കുന്നവരായും ഒരുപാട് പേരുണ്ട്. നമുക്ക് ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ഇടയാകാതിരിക്കട്ടെ. പിന്നെയോ ദൈവരാജ്യ ശുശ്രൂഷകൾ തുടരുന്നവരാകാം എന്നുള്ളതാണ് പ്രാർത്ഥന. ആമേൻ.